സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡിൽ. സംസ്ഥാനത്ത് പവർകട്ട് വേണമെന്ന് KSEB സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇതിന് വൈദ്യുതി മന്ത്രി മറുപടി നൽകിയിട്ടില്ല. പ്രതിസന്ധി ചർച്ച ചെയ്യുന്നതിനായി KSEB ഉന്നതതല യോഗം ചേരും. വൈദ്യുതി ഉപഭോഗം കുത്തനെ ഉയർന്ന സാഹചര്യത്തിൽ KSEB വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. സംസ്ഥാനം നേരിടുന്നത് കനത്ത ചൂടാണ്. പലയിടങ്ങളിലും 40 ഡിഗ്രിക്ക് മുകളിൽ താപനില ഉയർന്നു കഴിഞ്ഞു. സംസ്ഥാനത്ത് ഉഷ്ണതരംഗം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ 12 മണി മുതൽ വൈകിട്ട് 3 മണി വരെ പുറത്തിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം വൈദ്യുതി ഉപഭോഗത്തിലുണ്ടായ റെക്കോർഡ് വർധനവ് കാരണം ഫ്യൂസ് പോയും ഫീഡറുകൾ ട്രിപ്പായും ചിലയിടങ്ങളിലെങ്കിലും വൈദ്യുതി തടസ്സം ഉണ്ടാകുന്നുണ്ട്. ഇത് കൂടുതലും സംഭവിക്കുന്നത് രാത്രി ACയുടെ ഉപയോഗം വർദ്ധിക്കുന്ന സമയത്താണ്. ഫ്യൂസ് പോകുമ്പോൾ ഒരു പ്രദേശമാകെ ഇരുട്ടിലാകും. ഫീഡർ പോകുമ്പോഴാകട്ടെ നിരവധി പ്രദേശങ്ങളിൽ ഒന്നിച്ചാണ് വൈദ്യുതി നിലയ്ക്കുന്നത്. വൈദ്യുതി ഇല്ലാതായത് അറിയുന്ന നിമിഷം തന്നെ അത് പുനഃസ്ഥാപിക്കാനായി KSEB ജീവനക്കാർ ഒരുക്കം നടത്തുകയും പെട്ടെന്ന് തന്നെ സ്ഥലത്തെത്തി തകരാർ പരിശോധിച്ച് കഴിയുന്നതും വേഗം വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കുകയുമാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ കറണ്ട് പോകുന്ന സമയം ഉപഭോക്താക്കൾ സഹകരിക്കണമെന്നും KSEB അധികൃതർ അറിയിച്ചു. അതുപോലെ തന്നെ ഉയർന്ന താപനില കാരണം മെയ് 2 വരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവധിക്കാല ക്യാമ്പുകൾ, ട്യൂട്ടോറിയലുകൾ, ട്യൂഷൻ ക്ലാസുകൾ, അംഗനവാടികൾ തുടങ്ങിയവയെല്ലാം ഇത് ബാധകമാണ്. താപനില 41 ഡിഗ്രി ആണെങ്കിലും അന്തരീക്ഷ ഈർപ്പം കൂടിച്ചേരുമ്പോൾ അനുഭവപ്പെടുന്ന ചൂട് 44 ഡിഗ്രി വരെയാകുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണം. പൊതുജനങ്ങൾ സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തി പരമാവധി പുറത്തിറങ്ങാതെ സുരക്ഷിതരായിരിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അഭ്യർത്ഥിച്ചു.